അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 60 സൈസിലുള്ള അജറക്ക് മാക്സികളാണ് കേട്ടോ. 60 ലെങ്ത്തുള്ള അജറക്ക് മാക്സിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിന്റെ വണ്ണം ലെങ്ത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓരോ മാക്സിന്റെ വണ്ണം പറയുന്നുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നമ്മൾ അജറക്ക് പ്രിന്റിലുള്ള മാക്സിയാണ്. മാക്സിന്റെ റേറ്റ് 280 രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്. 14 കയ്യിറക്കം കേട്ടോ. 3/4 സ്ലീവാണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാ, നല്ലൊരു ബ്ലൂ കളറിൽ കേട്ടോ. 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. 60 ഇഞ്ച് ലെങ്ത്ത്. അതിന്റെ റെഡ് കളറ്. 47 ചെസ്റ്റ് വണ്ണം. അജറക്കിലെ അടുത്ത പ്രിന്റ് ഇതാ, 60 ലെങ്ത്തുള്ള മാക്സി കേട്ടോ. ഇന്നലെ കാണിച്ചത് 60 ജംബോ മാക്സിയാണ്. ഇത് 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. 60 ഇഞ്ച് ലെങ്ത്ത്. അജറക്ക് മാക്സികൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിരുന്നു. 60 സൈസിലുള്ള അജറക്ക് മാക്സി 280 രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. 46. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ബ്ലൂ കളറിൽ പ്രിന്റായിട്ട് 48 ചെസ്റ്റ് വണ്ണം വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് 48 ചെസ്റ്റ് വണ്ണം. 48 ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതിനനുസരിച്ച് എടുത്തോളി. അടുത്തത് അജറക്കിലുള്ള അടുത്ത പ്രിന്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. 46. അടുത്ത പ്രിന്റ് ഇതാ. അടുത്ത പ്രിന്റ് ഇതാട്ടാ. അജറക്കിന്റെ അടുത്ത പ്രിന്റ് ഇതാ.
48 ചെസ്റ്റ് വണ്ണം. അതിൻ്റെ കളർ ചേഞ്ച്. 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത കളർ ഇതാട്ടോ, അതിൻ്റെ കളർ ചേഞ്ച്. 48ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഏതാണ് നിങ്ങളെ അളവിനനുസരിച്ച് വേണ്ടത് വെച്ചാൽ. ഇത് 60 സൈസിലുള്ള മാക്സിയാണ് കേട്ടോ. ഫ്രണ്ടിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് 290 രൂപയാണ് കേട്ടോ. ഇതൊക്കെ കാണിക്കാൻ നല്ല ഫുൾ കോട്ടൺ മാക്സിയാണ്. ഇതൊരു വെറൈറ്റി മോഡൽ മാക്സിയാണ് കേട്ടോ. 290 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഇതിൻ്റെ വണ്ണം നമുക്ക് നോക്കാം. 50 ഇഞ്ച്, 52 ഇഞ്ച് വണ്ണം ഉണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം ഇതാ 52 ഉണ്ട്. 60 ഇഞ്ച് ലെങ്ത്താണ്. 15 കയ്യിറക്കമാണ് കേട്ടോ. ഒരു മോഡൽ പ്രിൻ്റാണ് കേട്ടോ ഈ മാക്സിക്ക് വരുന്നത്. ഇത് അജ്രക്ക് മാക്സി അല്ല, സാധാ നോർമൽ മാക്സി ഒരു മോഡലിൽ വരുന്നതാട്ടോ. ഫുൾ കോട്ടൺ ആണ്. 50 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. 60 ഇഞ്ച് ലെങ്ത്ത്. 48 ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്തത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ്. ഇത് 50 ഇഞ്ചുണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം 50 ഇഞ്ച്. അടുത്ത് നല്ലൊരു ഡാർക്ക് കോഫിയിൽ പ്രിന്റുകളായിട്ട് ഈ മിറർ വർക്ക് വരുന്നതുണ്ട് കേട്ടോ. ഇതിന് ഈ എംബ്രോയ്ഡറിൻ്റെ ഇടയിൽ മിററാണ് വരുന്നത്. ഇത് എംബ്രോയ്ഡറി കേട്ടോ, ത്രെഡ് വർക്കാണ്. 48 ചെസ്റ്റ് വണ്ണം കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അപ്പം നമ്മൾ 60 സൈസിലുള്ള അജ്രക്ക് മാക്സികളും അല്ലാത്ത മാക്സികളൊക്കെ കണ്ടില്ലേ? 280ഉം 290ഉം പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.